അഭിഷേക് ബച്ചൻ തന്റെ ദേഷ്യത്തിൽ തന്റെ മുടി വെട്ടിക്കളഞ്ഞു. ശ്വേതാ ബച്ചൻ. അമിതാഭിനിതൊന്നും ഇഷ്ടമായിരുന്നില്ല. കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ് അമിതാഭ് ബച്ചന്റെ മകൾ ശ്വേതാ ബച്ചൻ. അച്ഛൻ ബച്ചന് കുടുംബത്തിലെ സ്ത്രീകൾ മുടിവെട്ടുന്നത് ഇഷ്ടമായിരുന്നില്ല. മുടിവെട്ടിയാൽ എന്തിനിങ്ങനെ ചെയ്തുവെന്ന് അച്ഛൻ ദേഷ്യത്തോടെ ചോദിക്കുമായിരുന്നുവെന്നും ശ്വേത പറയുന്നു. ഒരിക്കൽ വഴക്കിനിടയിൽ അഭിഷേക് തന്റെ മുടി വെട്ടിയ സംഭവത്തെപ്പറ്റിയും മകളുടെ പോഡ്കാസ്റ്റിൽ സംസാരിക്കവേ ശ്വേത പറഞ്ഞു. അച്ഛനത് ഇഷ്ടമായിരുന്നില്ല. മുടി വെട്ടുന്നത് അദ്ദേഹത്തിന് വെറുപ്പായിരുന്നു. എന്തിനാണ് വെട്ടിയത് എന്ന് ചോദിക്കുമായിരുന്നു. ഞങ്ങളിൽ ആരും മുടി വെട്ടുന്നത് അച്ഛന് ഇഷ്ടമായിരുന്നില്ല. ഒരിക്കൽ അഭിഷേകുമായി വഴക്കുണ്ടായപ്പോൾ അവൻ എന്റെ മുടി വെട്ടിക്കളഞ്ഞു. അച്ഛനും അമ്മയും പുറത്തുപോയിരിക്കുകയായിരുന്നു. ഞങ്ങൾ തമ്മിൽ എന്തിന്റെയോ പേരിൽ തർക്കിക്കുകയായിരുന്നു. അവൻ എവിടെ നിന്നാണ് ആ കത്രിക എടുത്തത് എന്ന് അറിയില്ല. തലയുടെ നടുഭാഗത്തുനിന്ന് തന്നെ കുറേ മുടി വെട്ടി. അത് വെച്ച് ഞാൻ സ്കൂളിൽ പോയിരുന്നുവെന്നും ശ്വേത പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.